സിപിഎം പീരുമേട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട്ടിലെ ആർആർടി ഓഫീസ് ഉപരോധിച്ചു. പീരുമേട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന കാട്ടാന ശല്യത്തിനെതിരെയാണ് ഉപരോധ സമരം നടന്നത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. ജനങ്ങളുടെ ജീവനും ഭീഷണിയാണ്. കാട്ടാന ശല്യത്തിനെതിരെ ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യമുയർത്തി നിരവധി പ്രതിഷേധ പരിപാടികളും നിവേദനങ്ങളും അടക്കം നൽകിയെങ്കിലും നടപടി ഉണ്ടാകാതായതോടെയാണ് വീണ്ടും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സിപിഎം പീരുമേട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പീരുമേട് ആർആർടി ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധം സിപിഎം ജില്ലാ സെക്രട്ടറി അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഫോറസ്റ്റർമാരുണ്ട്. അതിനു മുകളിൽ ഡെപ്യൂട്ടി റേഞ്ചറുണ്ട്. വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഡെപ്യൂട്ടി റേഞ്ചറുണ്ട്. എരുമേലി റേഞ്ചറുണ്ട്. അതിനു മുകളിൽ കോട്ടയം ഡിഎഫ്ഒ ഉണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാർ കാര്യക്ഷമമായി ഈ പ്രശ്നത്തിൽ ഇടപെടുമ്പോഴാണ്, ജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇടപെടേണ്ടതുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരിടപെടുമ്പോഴാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നത്.
പാമ്പനാർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വൈ.എം. ബെന്നി അധ്യക്ഷനായിരുന്നു. പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു, പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, area committee അംഗം സി ആർ സോമൻ, പീരുമേട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വി.എസ്. പ്രസന്നൻ, ലാൻഡ്രം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബി ഷൈജൻ, ബ്ലോക്ക് മെമ്പർമാരായ പി.എം. നൌഷാദ്, സ്മിത മോൾ, പഞ്ചായത്ത് അംഗങ്ങളായ എ.ജെ. തോമസ്, എ രാമൻ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.